നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ വീടുകളിലെ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതുപോലെ തന്നെ മാരകമായ രോഗാവസ്ഥകൾ കൊണ്ട് കിടപ്പിലായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലൂടെ നമ്മൾ കണ്ടെത്തുന്നത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റല് ആരംഭിച്ചിട്ട് ഇത് ഒൻപതാം വർഷമാണ്. കിടപ്പ് രോഗാവസ്ഥയിലുള്ളവരെ പരിചരിക്കുക, അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകുക, ഇതാണ് നമ്മുടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഒരു ഒരു പ്രിയപ്പെട്ട വ്യക്തി കിടപ്പിലാകുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വീടുകളിലേക്ക് ഉണ്ടാകുന്നത്. അവരവർ അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആരും ആർക്കും ഭാരമില്ല. പക്ഷേ നമ്മുടെ മൊബിലിറ്റി കുറയുമ്പോൾ, നമ്മൾ ഇരിപ്പാവുമ്പോൾ, നമ്മൾ കിടപ്പാവുമ്പോൾ നമുക്ക് പരസഹായം വേണം. പക്ഷെ നമ്മുടെ അണുകുടുംബം എന്ന രീതിയിൽ പോകുന്ന നമ്മുടെ കുടുംബങ്ങളിലെ ഒരാൾ കിടപ്പാകുന്ന സമയത്ത് ആവശ്യമായ പിന്തുണ കൊടുക്കാൻ, കിടപ്പ് രോഗാവസ്ഥയിലുള്ളവരെ സഹായിക്കാൻ പറ്റാത്ത കുടുംബ സാഹചര്യമാണ് ഇന്ന് ഭൂരിഭാഗം വീടുകളിലും ഉള്ളത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.
ഇങ്ങനെ ഓരോരോ വീട് വീട്ടുകാരനുഭവിക്കുന്ന കിടപ്പ് രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ ആ അവസ്ഥയെ പ്രതി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും, കിടപ്പിലായിരിക്കുന്ന വ്യക്തി അനുഭവിക്കുന്ന ശാരീരികമായ പ്രശ്നമുണ്ട്, മാനസികമായ പ്രശ്നമുണ്ട്, വൈകാരികമായ പ്രശ്നമുണ്ട്. അത് പ്രതിസന്ധിയായിട്ട് ആ വ്യക്തിയിൽ നിൽക്കുന്നതിന് പുറമെയാണ് കുടുംബം സ്റ്റക്കായി പോകുന്ന അവസ്ഥ. കിടപ്പ് രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തിക്ക് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതിലുള്ള മാനസിക വേദന ചെറുതല്ല. നമ്മളെല്ലാവരും സ്വന്തം കാര്യം നോക്കി ജീവിച്ച് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നന്മ ചെയ്ത് ജീവിച്ച നമ്മൾ ഒരു സുപ്രഭാതത്തിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നന്മ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ പലർക്കും അത് വലിയൊരു ഹ്യൂമിലിയേഷനായിട്ടാണ് അനുഭവപ്പെടുന്നത്. പലരും ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ബെഡിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. എന്തിനേറെ മോഷൻ പാസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതി ഭക്ഷണം കഴിക്കാതെ തള്ളി നീക്കുന്ന എത്ര വ്യക്തികളുണ്ടെന്നറിയാമോ നമ്മുടെ കിടപ്പ് രോഗാവസ്ഥയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരില്ലേ? കാരണം അവർക്ക് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ ഇഷ്ടമില്ല. എന്നാൽ അത് ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ഒരു ചെറിയൊരു കാര്യം മാത്രമാണ്. എത്ര എത്രയോ വിഷയങ്ങളാണ് കിടപ്പ് രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഓരോ വ്യക്തിയും അനുഭവിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ശാന്തിഭവൻ എന്ന പൊതുഭവനത്തിൻ്റെ പ്രസക്തി വരുന്നത്. കിടപ്പ് രോഗാവസ്ഥയിലായവരെ സ്വന്തം ഭവനത്തിൽ എന്ന പോലെ നമ്മൾ സ്വീകരിക്കുന്നു. ഒരു മെഡിക്കൽ ബെഡ് എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിൻ്റെ ഒരു പശ്ചാത്തലമായിട്ടാണ് ശാന്തിഭവൻ വിഭാവനം ചെയ്ത് ഈ ഒൻപത് വർഷത്തോളമായി നടത്തി വരുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഈ പൊതുഭവനത്തെ ബലപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെയുള്ള ഒരു ആവശ്യത്തെ പറ്റി നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും ആ നമുക്കൊക്കെ ഈ ഓട്ടത്തിൻ്റെ സമയമായതുകൊണ്ട് ഇത് കേൾക്കാനോ ഗ്രഹിക്കാനോ ഇതിൻ്റെ ആവശ്യബോധം മനസ്സിലാക്കി അതിനെ പിന്തുണയ്ക്കാനോ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ വിപുലീകരിച്ച് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പലരും കാലെടുത്ത് വയ്ക്കാൻ മടിക്കുകയാണ്. അപ്പോൾ എനിക്കറിയാം, ഈ ഒൻപത് വർഷമായിട്ട് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലെ കിടപ്പ് രോഗാവസ്ഥകൾ അവസ്ഥയിലുള്ള നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് അവർക്ക് ജീവിതം കൊടുക്കാൻ നമ്മൾ ഈ മെഡിക്കൽ ബെഡുകളിലൂടെ തയ്യാറാക്കിയപ്പോൾ ശാന്തിഭവൻ അനുഭവിക്കുന്ന, അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഞാനുൾപ്പെടെയുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും എല്ലാം അനുഭവിക്കുന്ന ആ വലിയ കഷ്ടപ്പാടുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കമുണ്ട്, ഞെരുക്കമുണ്ട്. ഈ സമ്പത്ത് ഓരോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ മാസവും നമ്മൾ സംഘടിപ്പിച്ചെടുക്കണ്ടേ, അതിൻ്റെ ഭാരം വലിച്ച് തളരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ലൈവ് വീഡിയോകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുൻപിലേക്ക് വരുന്നത്. നമുക്കറിയാം, കിടപ്പ് രോഗിയുടെ അഡ്മിഷൻ തൊട്ട് അവരുടെ ഭക്ഷണം, അവരുടെ താമസം, അവർക്കുള്ള ഡോക്ടേഴ്സ് കെയർ, അവർക്കുള്ള നേഴ്സിംഗ് കെയർ, അവർക്കുള്ള ഫിസിയോതെറാപ്പി, അവർക്കുള്ള ഡയാലിസിസ് സേവനം, അതുപോലെ തന്നെ ഫ്ലൂയിഡ് ടാപ്പിംഗ്, ബെഡ്സോർ കെയർ, ഓരോന്നും ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാം ഈ പ്രോട്ടോകോൾസ് വെച്ച് ഇതെല്ലാം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചെലവുള്ള ഉത്തരവാദിത്തമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി ഉരുട്ടി കൊണ്ടുപോകാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ഇങ്ങനെ ഒരു പൊതുഭവനത്തിൻ്റെ ആവശ്യമില്ല. പ്രിയമുള്ളവരെയും, നമുക്ക് പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ് ഉയർത്തി ഉയർത്തി ഓരോ ബെഡിലും കിടക്കുന്ന കിടപ്പ് രോഗാവസ്ഥയിലുള്ളവരെ നൂറ് ശതമാനം പിന്തുണയ്ക്കാനുള്ള ശാന്തിഭവൻ്റെ ഈ ഭഗീരഥ പരിശ്രമത്തിൽ നിങ്ങൾ ഓരോരുത്തരും ശാന്തിഭവൻ്റെ കൂടെ കൈകോർക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക. തൃശ്ശൂരത്തെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ കോ ഫൗണ്ടർ എന്നുള്ള നിലയ്ക്ക്, തിരുവനന്തപുരം ആശുപത്രിയുടെ കോ ഫൗണ്ടർ എന്നുള്ള നിലയ്ക്ക്, ഈ രണ്ട് ആശുപത്രിയുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ഈ രണ്ട് ആശുപത്രികളുടെയും സേവന പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും കുറേ ആളുകളെ നമുക്ക് സഹായിച്ച് അവരുടെ ഈ ദൈന്യതയിൽ അവർക്ക് പിന്തുണയാകാൻ നിങ്ങൾ ഓരോരുത്തരും സാമ്പത്തികമായും ശാന്തിഭവൻ്റെ കൂടെ കൈകോർക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഈ അവസരത്തിൽ അപേക്ഷ അപേക്ഷിക്കുക. ഇപ്പം നമുക്ക് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് ഞാൻ ഈ ലൈവ് വീഡിയോ ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം, ഓടിയിട്ട് എത്തുന്നില്ല. ഇപ്പം പതിനൊന്ന് നാല് മുതലുള്ള പിന്തുണയും വിവരങ്ങളാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. പതിനൊന്ന് നാല് മുതലേ നമ്മെ സഹായിച്ചവർ ഇരുപത്തിരണ്ട് അഞ്ച് വരെയുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കാം. പി വി ജേക്കബ് മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, അനിൽകുമാർ കെ പി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലേക്ക്, ജോയി മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് മുപ്പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, ബ്ലാസ്റ്റ് ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, ആൻസൺ ജേക്കബ് മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, ഹെൽപ്പ് your self society പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, പി വി ജേക്കബ് മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, പോളി അമല മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, സിനു ജോർജ് ടീച്ചർ പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, ഫ്രാങ്കോ തിരുവനന്തപുരം അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക്, ജോൺ മഞ്ഞില മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, സൈമൺ സി പി എഴുന്നൂറ്റി അമ്പത് രൂപ അക്കൗണ്ടിലേക്ക്, വെബ് ആൻഡ് ക്രാഫ്റ്റ്സ് മുപ്പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, അബിത് ബിന്നി ആയിരത്തി അഞ്ഞൂറ് രൂപ വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴി, റിജോ ഫ്രാൻസിസ് അയ്യായിരം രൂപ വെബ്സൈറ്റ് വഴി, ഷെഫിനെ ആലപ്പാട്ട് ആയിരം രൂപ വെബ്സൈറ്റ് വഴി, ലിജോ ജെ കല്ലൂക്കാരൻ പതിനായിരം രൂപ വെബ്സൈറ്റ് വഴി, സഞ്ജു മൂവായിരം രൂപ വെബ്സൈറ്റ് വഴി, പിന്നെ വെബ്സൈറ്റ് വഴി ഒരു കോഡ് നമ്പർ വെച്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത് പതിനാറ് പതിനാറായിരം രൂപ വെബ്സൈറ്റ് വഴി. ഷൈനി മൂവായിരം രൂപ, നേരത്തെ സൂചിപ്പിച്ച സഞ്ജു മൂവായിരം. വീണ്ടും കോഡ് നമ്പർ വഴി നമുക്ക് വെബ്സൈറ്റിലേക്ക് മുപ്പത്തി ആറായിരം രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഷൈല ജോസഫ് മൂവായിരം രൂപ വെബ്സൈറ്റ് വഴി. വീണ്ടും വെബ്സൈറ്റ് വഴി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സെബിൻ കുരുവിള തൊള്ളായിരം രൂപ വെബ്സൈറ്റ് വഴി. ലിജോ കല്ലൂക്കാരൻ പതിനായിരം രൂപ വെബ്സൈറ്റ് വഴി. ബിജോയ് ജോസഫ് മൂവായിരം രൂപ വെബ്സൈറ്റ് വഴി. ഇങ്ങനെ ആകെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സംഖ്യ, ഞാൻ നേരത്തെ ഇരുപത്തിരണ്ട് അഞ്ചാണ് പറഞ്ഞത്, ഇരുപത്തി ഒൻപത് അഞ്ച് വരെ ഇന്നലെ വരെ നമുക്ക് ലഭിച്ചിട്ടുള്ള സംഖ്യ രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. ഈ കാലയളവിലെ നമ്മൾ ചെയ്തിട്ടുള്ള ആകെ ഡയാലിസിസുകളുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്തിനാലാണ്. എഴുന്നൂറ്റി എൺപത്തിനാല് ഡയാലിസിസ് നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഡയാലിസിസ് പിന്തുണ രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത് ഡയാലിസിസിനുള്ള പിന്തുണയാണ് കിട്ടിയേക്കുന്നത്. ചെയ്തേക്കണത് എഴുന്നൂറ്റി എൺപത്തിനാല് ഡയാലിസിസ്. പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ മൂല്യമുള്ള സർവീസ് നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് സംഖ്യയായി കിട്ടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. നമുക്ക് ഫാർമസിയിലെ കൊടുക്കാനുള്ള സംഖ്യ ഏഴ് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. പ്രിയമുള്ളവരെ, ഈ കണക്ക് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വരവും ചെലവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. നമുക്ക് കൺസ്യൂമബിൾസ് സപ്പോർട്ട് ചെയ്യുന്നവർ മുൻകൂർ തരുന്നത് കൊണ്ട്, വായ്പയായി തരുന്നത് കൊണ്ടാണ് ഇതെല്ലാം നടന്നു പോണത്. ഉരുട്ടി ഉരുട്ടിയാണ് നമ്മളിത് കൊണ്ടുപോകുക. ഇത് നിന്ന് പോകരുതെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഈ സേവനങ്ങൾ ഇതിപ്പോൾ ഞാൻ അനൗൺസ് ചെയ്തത് ഡയാലിസിസിൻ്റെ മാത്രമാണ്. ബെഡ് റിഡൻ പേഷ്യൻസിന് കൊടുക്കുന്ന സപ്പോർട്ട് ചെറുതല്ല. ബെഡ് റിഡൻ പേഷ്യൻസിനെ വീട്ടുകാരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ബൈസ്റ്റാൻഡറെ നിർത്തുക, അതുപോലെ തന്നെ അവരെ മരുന്നുകൾ നോക്കുക. ബാക്കിയുള്ള പ്രൊഫഷണൽ സപ്പോർട്ടുകൾ മുഴുവൻ ചെയ്യുന്നത് ശാന്തിഭവനാണ്. അപ്പോൾ ചില വീടുകളിൽ നിന്ന് ബൈസ്റ്റാൻഡറെ നിർത്താൻ വീട്ടിലാളില്ലെങ്കിൽ അവരെ ബൈസ്റ്റാൻഡറെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ അതിന് കൊടുക്കേണ്ടി വരുന്ന സംഖ്യ, പിന്നെ അവർക്ക് ആവശ്യമായ മരുന്നുകൾ, മറ്റു കാര്യങ്ങളുമാണ് വീട്ടുകാർ നോക്കേണ്ടത്. പക്ഷേ വീട്ടുകാരുടെ ദൈന്യതയിലെ ഈ ചെയ്തു കൊടുക്കുന്ന ഈ ബൈസ്റ്റാൻഡറുടെ പൈസയും മരുന്നിൻ്റെ പൈസയും എന്ന് പറയുന്നത് അവർക്ക് വലുതാണ്. പക്ഷേ ആശുപത്രി സംവിധാനം നിലനിർത്തിക്കൊണ്ട് ഈ ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും ഫിസിയോതെറാപ്പിസ്റ്റുകളെയും ടെക്നീഷ്യൻസിനെയും എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ചെയ്യുന്ന ഈ സാ വലിയ സാമ്പത്തിക ഭാരം അത് പലപ്പോഴും വീട്ടുകാർക്ക് കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രി നടന്നു പോകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബൈസ്റ്റാൻഡർ വെക്കാനുള്ള പൈസ അല്ലെങ്കിൽ മരുന്ന് വാങ്ങാനുള്ള പൈസ അത് വലുതായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ ശാന്തിഭവനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബെഡ് നിലനിർത്തിക്കൊണ്ട് സേവനക്രമങ്ങൾക്ക് വേണ്ടി പ്രൊഫഷണൽസിനെ അപ്പോയിൻ്റ് ചെയ്ത് സോഫ്റ്റ്വെയർ സെറ്റ് ചെയ്ത് എന്തോരം ഇതിൻ്റെ പുറകിലുണ്ട്. എസ് ടി പി പ്ലാന്റ് കൊണ്ട് നടന്ന്, ഇലക്ട്രിസിറ്റി ബില്ല് കൊണ്ട് നടന്ന്, എല്ലാം കൊണ്ട് നടക്കുമ്പോൾ വരുന്ന ഭാരം ചിന്തിക്കാൻ പറ്റാത്തതാണ് പ്രിയമുള്ളവരെ. ഈ അവസരത്തിലെ ഡയാലിസിസിന് മാത്രമല്ല, ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള ഈ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള ശാന്തിഭവൻ്റെ സേവന പ്രവർത്തനങ്ങളിലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണ തന്ന്, സാമ്പത്തിക പിന്തുണ തന്ന് ഈ ലിങ്ക് നിങ്ങൾക്ക് സാധിക്കാവുന്നവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മളുടെയും എന്താണ് വെബ്സൈറ്റ് ഞാൻ പറഞ്ഞു തരാം. W W W dot Shanthibhavan dot in, S H I N T H I B H A V I N, Shanthibhavan dot in. അത് വെബ്സൈറ്റ് വഴി നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി, ഫോൺ പേ വഴി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിനാല് രണ്ട് പൂജ്യം പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് നമ്പറിൽ നമുക്ക് പിന്നെ സാമ്പത്തികമായിട്ടുള്ള പിന്തുണകൾ നൽകാൻ അയക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ഇതെല്ലാം നിങ്ങളോട് പറയുന്നത് നിങ്ങളെല്ലാവരും ഈ ഒരു വലിയ ഉദ്യമത്തിൽ ശാന്തിഭവനോടൊപ്പം കൈകോർക്കണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കാനാണ്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ശാന്തിഭവൻ്റെ സേവനങ്ങൾ വിജയിക്കാൻ ഒപ്പം നിൽക്കുക. നന്ദി, നമസ്കാരം.
Shanti Bhavan Palliative Hospital, the first palliative hospital in India.